Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കാര്യങ്ങൾ അത്ര സുഖകരമല്ല, കാരണം മാർക്കറ്റ് ഇന്നും വളരെ എക്സ്റ്റൻഡഡ് സെല്ലിംഗ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിനാലായിരം എന്ന് പറയുന്ന ക്രൂഷ്യൽ സപ്പോർട്ടൊക്കെ ഭേദിച്ചാണ് നിഫ്റ്റി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ആ ഭാഗത്ത് ഞാൻ ചർച്ച ചെയ്യുന്നില്ല, അത് നമുക്ക് വേറൊരു വീഡിയോയിൽ വിശദമായിട്ട് മാർക്കറ്റ് അനാലിസിസ് ചർച്ച ചെയ്യാം. ഇവിടെ ഞാൻ വന്നിരിക്കുന്നത് ഒരു I P O review ചെയ്യാൻ വേണ്ടിയിട്ടാണ്. യൂണികോമേഴ്സിൻ്റെ I P O, അതായത് ഓഗസ്റ്റ് ആറിന് സ്റ്റാർട്ട് ചെയ്യാണ്. ഓഗസ്റ്റ് ആറ് മുതൽ ഓഗസ്റ്റ് എയ്റ്റ് വരെ ഇരുന്നൂറ്റി എഴുപത്തേഴ് കോടി രൂപയുടെ ഒരു I P O Unicommerce start ചെയ്യുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു റിവ്യൂ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപയുടെ ഒരു I P O ആണിത്. ഈ കമ്പനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ കോമേഴ്സ് സോഫ്റ്റ്വെയർ സർവീസ് പ്രൊവൈഡറാണ്. ഈ പ്രധാനപ്പെട്ട സ്നാപ്ഡീൽ പോലെയുള്ള വലിയ വലിയ കമ്പനികൾക്ക്, ഇ കോമേഴ്സ് കമ്പനികൾക്ക്, ആമസോൺ അങ്ങനെയുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് അവരുടെ ട്രാൻസാക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ട്രാൻസാക്ഷൻ പ്രോസസ്സിങ്, പിന്നെ പർച്ചേസിന് ശേഷമുള്ള ഇൻവെൻട്രി മാനേജ്മെൻറ്റ്, ഓപ്പറേഷൻ മാനേജ്മെൻറ്റ്, ഇതൊക്കെയായിട്ട് ബന്ധ വെയർ ഹൗസ് മാനേജ്മെൻറ്റ്, എങ്ങനെയാണ് സാധനങ്ങൾ ട്രാൻസാക്ട് ചെയ്യുന്നത്, അതിനൊരു സോഫ്റ്റ്വെയറുകളാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഓർഡർ മാനേജ്മെൻറ്റ്, അങ്ങനെ ഷിപ്മെൻറ്റ് ട്രാക്കിങ്, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട സോഫ്റ്റ്വെയറുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഇവർ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയതെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഈ ഇരുന്നൂറ്റി എഴുപത്തേഴ് കോടി രൂപയുടെ I P O എന്ന് പറയുന്നത് മൊത്തമായിട്ടും ഓഫർ ഫോർ സെയിലാണ്. അതായത് ഇപ്പോഴുള്ള എക്സിസ്റ്റിംഗ് പ്രൊമോട്ടേഴ്സാണ് അവരുടെ സ്റ്റേക്കുകൾ വിൽക്കുന്നത്. സോഫ്റ്റ് ബാങ്ക് അവരുടെ പ്രൊമോട്ടർ ഇപ്പോൾ ഇരുപത്തൊമ്പത് ശതമാനം ഹോൾഡിങ്സ് ഉള്ള സോഫ്റ്റ് ബാങ്ക് അവരുടെ ഹോൾഡിങ്സ് പതിനാറ് ശതമാനമായിട്ട് കുറക്കുന്നു. അപ്പോൾ അവർ വിൽക്കുന്നു എന്ന് പറയാം നമുക്ക്. അതുപോലെ തന്നെ ബാക്കിയുള്ളത് പ്രൊമോട്ടറായിട്ടുള്ള സ്നാപ്ഡീൽ, ഇപ്പോഴത്തെ ആസ്പെക്ടർ എന്ന് പറയുന്നത് അവരുടെ മുപ്പത്തെട്ട് ശതമാനം മുപ്പത്തിരണ്ട് ശതമാനമായിട്ട് കുറക്കുന്നു. അപ്പോൾ ടോട്ടൽ പ്രൊമോട്ടർ ഹോൾഡിങ്സ് എഴുപത്തി ഏഴ് ശതമാനമാണ് ഇപ്പോഴുള്ളത്. അത് അൻപത്തി ഒൻപത് ശതമാനമായിട്ട് പോസ്റ്റ് I P O കുറയും. നൂറ്റി രണ്ട് മുതൽ നൂറ്റി എട്ട് വരെയാണ് ഇതിൻ്റെ പ്രൈസ് കോട്ടിംഗ് വന്നിരിക്കുന്നത്. എഴുപത്തിയഞ്ച് ശതമാനവും ഇൻസ്റ്റിറ്റ്യൂഷൻസിന് വേണ്ടിയിട്ട് റിസർവ് ചെയ്തിരിക്കുന്ന ഒരു I P O ആണിത്. പത്ത് ശതമാനം മാത്രമാണ് റീറ്റെയിലേഴ്സിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് കമ്പനിയുടെ പ്രത്യേകത ഞാനത് ഫിനാൻഷ്യൽസ് എക്സ്പ്ലെയിൻ ചെയ്യുമ്പം പറയാം. വളരെ ചെറിയ അസറ്റുകൾ മാത്രമുള്ള, അതായത് ഉള്ള അസറ്റുകൾ മുഴുവനായിട്ടും ക്യാഷ് ഫോമിലുള്ള ഒരു കമ്പനി കൂടിയാണിത്. സോ അബ്സല്യൂട്ട് പ്രോഫിറ്റ് വളരെ കുറവാണ്, വളരെ ചെറിയ പ്രോഫിറ്റേ ഉള്ളൂ. ആ ഉള്ള പ്രോഫിറ്റ് മുഴുവനായിട്ട് ക്യാഷായിട്ട് തന്നെ ഹോൾഡ് ചെയ്യുന്നു. ഈ സോഫ്റ്റ്വെയർ കമ്പനി ആയതുകൊണ്ട് തന്നെ വേറെ ടാഞ്ചിബിൾ ആയിട്ടുള്ള അസറ്റും മെഷീനറീസും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. മോണിറ്ററി അസറ്റ്സ് തന്നെയാണ് ഉള്ളത്, അതും കൂടിയുണ്ട്. അപ്പോൾ പത്ത് ശതമാനം മാത്രമാണ് റീറ്റെയിലേഴ്സിനുള്ളത്. Six to eight August twenty twenty four ആണ് ഇതിൻ്റെ ഓപ്പണിംഗ്. തേർട്ടീൻത്ത് ഓഗസ്റ്റ്, പതിമൂന്ന് ഓഗസ്റ്റിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്.
അപ്പോൾ ഈ കമ്പനിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. എന്താണ് ഈ കമ്പനി? സോഫ്റ്റ്വെയർ സർവീസ് പ്രൊവൈഡറാണ്. പ്രത്യേകിച്ചും ഇ കോമേഴ്സ് കമ്പനികൾക്കാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഈ കമ്പനിയുണ്ട്. കമ്പനി ഏകദേശം നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് ആദ്യമായിട്ട് ഈ കമ്പനി ക്യാപിറ്റലായിട്ട് പല വർഷങ്ങളിലായിട്ട് റേസ് ചെയ്തിട്ടുള്ളത്. അതിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് മുപ്പത്തഞ്ച് കോടി രൂപ റേസ് ചെയ്തത്. ബാക്കിയുള്ള രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആറ് കോടി രൂപ റേസ് ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ മുപ്പത്തി അഞ്ച് കോടി രൂപ. അങ്ങനെ നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് പ്രൈമറി ക്യാപിറ്റലായിട്ട് ഇവർ റേസ് ചെയ്തിരിക്കുന്നത്. അത് പതിമൂന്ന് കോടി രൂപയുടെ പാറ്റാണ് കണ്ണ്, അതായത് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ്. പതിമൂന്ന് കോടി രൂപയുടെ പ്രോഫിറ്റ് ഈ കമ്പനി കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉണ്ടാക്കിയിട്ടുണ്ട്. നെറ്റ്വർത്ത്, കമ്പനിയുടെ നെറ്റ്വർത്ത് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം അസറ്റ് മൈനസ് ലാബിലിറ്റി എന്താണോ കമ്പനിക്കുള്ളത് അത് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം അറുപത്തി ഒൻപത് കോടി രൂപയുടെ നെറ്റ്വർത്ത് ഇപ്പോൾ കമ്പനിക്കുണ്ട്. ഇത് മുപ്പത്തിയൊന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കാണ്. ഇതിൽ തന്നെ ഈ അറുപത്തി ഒൻപത് കോടി രൂപ നെറ്റ്വർത്തുള്ള കമ്പനിയുടെ അറുപത്തി മൂന്ന് കോടി രൂപയും ക്യാഷ് ആയിട്ടാണുള്ളത്. ക്യാഷും ക്യാഷ് ഈക്വലൻസ് ആയിട്ടാണുള്ളത്. Cash in hand, cash at bank, അതുപോലെ തന്നെ ഡ്രാഫ്റ്റ്, അങ്ങനെയുള്ള മാർക്കറ്റബിൾ സെക്യൂരിറ്റീസ്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ക്യാഷായിട്ട് പെട്ടെന്ന് മാറ്റാൻ പറ്റുന്ന അസറ്റ് ഫോമിലാണ് അറുപത്തി മൂന്ന് കോടി രൂപയും ഉള്ളത്. അപ്പോൾ എത്രമാത്രം അസറ്റ് ലൈറ്റ് ബിസിനസ്സാണ് ഈ കമ്പനിക്കുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് തന്നെ വളരെ നല്ല പെട്ടെന്ന് തന്നെ ക്യാഷ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. എല്ലാ അഡ്വാൻറ്റേജും എടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്യാഷ് ജനറേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു അവസ്ഥയിലാണ് കമ്പനി ഉള്ളത്. ഇനി ഇതിന്റെ ഫിനാൻഷ്യൽസ് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നാൽപ്പത് കോടി രൂപയുടെ സെയിൽസാണ് ഈ കമ്പനി ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് വെച്ച് നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് ആകുമ്പോഴേക്കും, ഇരുപത്തൊന്നിൽ നിന്ന് ഇരുപത്തിനാല് ആകുമ്പോഴേക്കും നൂറ്റി നാല് കോടി രൂപയുടെ സെയിൽസ് ആയിട്ട് കമ്പനി വർദ്ധിച്ചു. അതായത് മുപ്പത്തിയേഴ് ശതമാനത്തിന്റെ C A G R growth ആണ് കമ്പനി സെയിൽസിൽ കാണിച്ചിരിക്കുന്നത്. ഒരു ചെറിയ സെയിൽസാണ്, വെറും നാൽപ്പത് കോടി രൂപ സെയിൽസ്, നൂറ്റിനാല് കോടി രൂപ സെയിൽസ് എന്ന് പറഞ്ഞാൽ ഈ കമ്പനിയുടെ സൈസ് വെച്ച് നോക്കുന്ന സമയത്ത് വളരെ കുറവാണ്. എന്നിട്ട് കൂടി ഈ കമ്പനി ഒന്നാം നമ്പറിലാണ് ഈ പറയുന്ന സർവീസ് സോഫ്റ്റ്വെയർ പ്രൊവൈഡ് സർവീസിലുള്ളത് ഈ ഒരു പെർട്ടിക്കുലർ സെഗ്മെന്റിൽ. അപ്പോൾ മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ഈ സെഗ്മെന്റിൽ ഈ കമ്പനിക്ക് ഉള്ളത്, അല്ല സോറി സോറി ഈ മൊത്തത്തിലുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. പക്ഷേ എന്നിട്ട് കൂടി ഈ കമ്പനിക്ക് വെറും നൂറ്റിനാല് കോടി രൂപയുടെ സെയിൽസ് ക്യാൻവാസ് ചെയ്യാൻ മാത്രമേ പറ്റിയിട്ടുള്ളൂ. അതായത് ഒരു അഞ്ച് ശതമാനത്തിൽ കുറവ് മാർക്കറ്റ് ഷെയർ മാത്രമേ ഈ കമ്പനിക്കുള്ളൂ എന്നുള്ളത് ഈ ഈ ഒരു രംഗത്തുള്ള സ്റ്റിഫ് കോമ്പറ്റീഷൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ ടൈറ്റ് ആയിട്ടുള്ള കോമ്പറ്റീഷൻ ഉണ്ട്. ഇത്ര സോഫ്റ്റ്വെയർ സർവീസ് പ്രൊവൈഡർ എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. അപ്പോൾ ഈ കമ്പനിക്ക് ഇന്ത്യയിലെ നമ്പർ വൺ ആണ് ഈ ഒരു സെഗ്മെന്റിൽ എന്ന് പറഞ്ഞിട്ട് പോലും നൂറ് കോടി രൂപയുടെ സെയിൽസ് മാത്രമേ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ മാർക്കറ്റ്, രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ മാർക്കറ്റിൽ സെക്യൂർ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതിന് പുറമെ ഇവരുടെ ഓർഡർ പ്രോസസ്സിങ് അല്ലെങ്കിൽ നമുക്കറിയാം രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഓൺലൈൻ സെയിൽസ് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മുപ്പത്താറ് ശതമാനത്തിന്റെ ഗ്രോത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓർഡർ പ്രോസസ്സിങ്ങിൽ വന്നിരിക്കുന്നത്. എന്നിട്ട് കൂടി ഇവരുടെ സെയിൽസ് പതിനഞ്ച് ശതമാനത്തിന്റെ ഗ്രോത്ത് മാത്രമാണ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ മിക്കവാറും വരുന്ന പല ഓർഡറുകളും ഇവർക്ക് മിനിമം എമൗണ്ടിലാണ് വരുന്നത്. വലിയൊരു കോമ്പറ്റീറ്റേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ വലിയൊരു എമൗണ്ട് കോട്ട് ചെയ്തിട്ട് ഇവർക്ക് മുന്നോട്ട് മുന്നേറാൻ സാധിക്കുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാലും അവരുടെ എംപ്ലോയീസിൻ്റെ ഇസോപ്പ് ഇഷ്യൂ ഉണ്ടായിരുന്നു. സ്റ്റോക്ക് ഓപ്ഷൻ സ്കീമൊക്കെ എംപ്ലോയീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കൂടി പതിനാറ് കോടി രൂപയുടെ അഡ്ജസ്റ്റ്മെൻറ്റ് എബിറ്റയാണ് വരുന്നത്. പതിനഞ്ച് ശതമാനത്തിൻ്റെ മാർജിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാണുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒമ്പത് ശതമാനത്തിൻ്റെ വർധനവാണ് മാർജിനിൽ വന്നിരിക്കുന്നത്. അത് വലിയൊരു കാര്യമാണെന്ന് പറയാൻ പറ്റില്ല. ഇനി ഇതിൻ്റെ പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കാം. ഈ ഈ ഒരു കമ്പനി എന്ന് പറയുന്നത്, യൂണികോം എന്ന് പറയുന്നത്, ഒരേ ഒരു പ്രോഫിറ്റ് അഞ്ച് കോമ്പറ്റീറ്റേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ, ഈ ഒരു സെഗ്മെൻറ്റിൽ സോഫ്റ്റ്വെയർസ് പ്രൊവൈഡ് ചെയ്യുന്ന അഞ്ച് കോമ്പറ്റീറ്റേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരേ ഒരു കമ്പനി പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത് ഇവർ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കണക്കനുസരിച്ചിട്ട് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കുകയാണെങ്കിൽ ആറ് പോയിൻറ്റ് അഞ്ച് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെത്തുമ്പോഴേക്ക് അത് പതിമൂന്ന് കോടി രൂപയായി. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറ് പോയിൻറ്റ് അഞ്ച് കോടി രൂപ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഉണ്ടാക്കിയ കമ്പനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോഴേക്കും പതിമൂന്ന് കോടി രൂപ ലാഭം ഉണ്ടാക്കി. ഏകദേശം ഡബിളായി എന്ന് പറയാം. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഡബിളായി എന്ന് പറയാം. അതേസമയം പ്രോഫിറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സമയത്ത് എട്ട് ശതമാനത്തിൻ്റെ ഇയർ ഓൺ ഇയർ ഗ്രോത്തും അമ്പത്തിമൂന്ന് ശതമാനത്തിൻ്റെ ജമ്പുമാണ് റവന്യൂവിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡബിളായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്ന് ഇരുപത്തിനാലിലേക്ക് പ്രോഫിറ്റ് ഡബിളായത് നമുക്കൊരു അങ്ങോട്ടേക്കും ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. കാരണം തൊട്ട് മുന്നത്തെ വർഷം ആകെ എട്ട് ശതമാനം മാത്രം പാറ്റ് ഗ്രോ ചെയ്തൊരു കമ്പനിയാണ്. അതിൻ്റെ മുന്നോട്ടുള്ള ട്രെൻഡ് നോക്കുമ്പോഴും ആ ഒരു രീതിയിൽ മാത്രമാണുള്ളത്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷമാണ് പ്രോഫിറ്റ് ഇത്രമാത്രം ഗ്രോ ചെയ്തിട്ടുള്ളത്. അത് അത്ര മാത്രം കണ്ടിന്യൂ ചെയ്യാമെന്ന് പറ്റും പറയാൻ പറ്റുമെന്നും പറയാൻ പറ്റില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെറ്റ് മാർജിൻ ഏകദേശം പതിമൂന്ന് ശതമാനമാണ്. ഒരു ഷെയറിന് മുകളിൽ ഒരു രൂപ പതിനാറ് പൈസയാണ് ഏണിംഗ് പെർ ഷെയർ വന്നിരിക്കുന്നത്. പത്ത് പോയിൻറ്റ് രണ്ട് നാല് കോടി രൂപയുടെ ഇക്വിറ്റി ബേസ് മാത്രമാണ്, ചെറിയൊരു ഇക്വിറ്റി ബേസ് മാത്രമാണ് ഈ കമ്പനിക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ വാല്യുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നാൽപ്പത് ശതമാനത്തിൻ്റെ ഇയർ ഓൺ ഇയർ ഗ്രോത്താണ് പ്രോഫിറ്റിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഏകദേശം പതിനെട്ട് കോടി രൂപയായിരിക്കും. ആ വെച്ച് അത് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ പ്രൈസ് ടു ഏർണിങ്സ് മൾട്ടിപ്പിൾസ് ഏകദേശം അറുപത്തി ഒന്ന് പിയിലാണ് ഇത് വരിക. അത് വളരെ ഹൈ ആയിട്ടുള്ളൊരു പി ആണ്, പ്രത്യേകിച്ചും ഈ ഒരു ചെറിയ സൈസ് ബിസിനസ് എന്ന് പറയുന്ന സമയത്ത്. പിന്നെ വേറെ കറക്റ്റായിട്ടുള്ള നമുക്കൊരു ലിസ്റ്റഡ് ആയിട്ടുള്ള പേയേഴ്സ് പിയേഴ്സ് ആരും തന്നെ കമ്പയർ ചെയ്യാനില്ല. പിന്നെ ഈ ഒരു ബിസിനസ് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ഈ ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്തും അതുപോലെ തന്നെ സ്പെൻഡ് മാനേജ്മെൻറ്റ് രംഗത്തൊക്കെയുള്ള ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ചില കമ്പനികളായിട്ടാണ്. അതിൽ സേഗിൾ പ്രീപെയ്ഡ്, റീ റേറ്റ് ഗെയിൻ ഇവരൊക്കെ ആയിട്ടാണ് ഒരു ബ്രോഡ് ബെഞ്ച് മാർക്കായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുക. അല്ലാതെ നേരിട്ട് നേരിട്ട് ഈ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് നമുക്കൊരു ലിസ്റ്റഡ് സെഗ്മെൻറ്റിൽ നമുക്കൊരു കമ്പാരിസൺ ഇല്ല. അതിലാദ്യം റീറ്റേ റേറ്റ് ഗെയിൻ്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ആയിരം കോടി രൂപയുടെ ടോപ്പ് ലൈനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ളത്. അതായത് സെയിൽസ് പതിനഞ്ച് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് മാർജിനാണുള്ളത്. അവർ ഫോർട്ടി സെവൻ പി ഇയിലാണ് ട്രേഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വേറൊന്ന് സാക്ക് മീൻസ് സാഗിൾ പ്രീപെയ്ഡ് ആണ്. അവർക്കും ആയിരം കോടി രൂപയുടെ സെയിൽസും അറുപത്തെട്ട് കോടി രൂപയുടെ റവന്യൂ ആഫ്റ്റർ മീൻസ് പാറ്റേൺ ഉള്ളത്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നാലായിരം കോടി രൂപയാണ്. അവർ പി ഇ ഫിഫ്റ്റി നയനിലാണ് ട്രേഡ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് യൂണിക്കോസ് യൂണികോമേഴ്സിൻ്റെ വാല്യുവേഷൻ ഈ രണ്ട് സെഗ്മെൻറ്റുമായിട്ട് നോക്കുന്ന സമയത്ത് ഒരു ഹയർ സെഗ്മെൻറ്റിലാണുള്ളത് ഈ ഒരു സെഗ്മെൻറ്റിൽ. അപ്പോൾ മാർജിൻ നോക്കുന്ന സമയത്തും കുറവാണ്.
വലിയ മാർജിൻ സേഫ്റ്റി ഇല്ല എന്ന് തന്നെ പറയാം. ഇനി വേറൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രൊമോട്ടേഴ്സ് ആയിട്ടുള്ള ഏസ് വെക്ടറും അതുപോലെ തന്നെ സോഫ്റ്റ് ബാങ്കും ഈ രണ്ട് ഒരു ഒൻപത് മാസത്തിനിടയ്ക്കാണ് ഇവരുടെ സെല്ലിംഗ് ഒക്കെ വന്നിരിക്കുന്നത്. അതായത് ഏസ് വെക്ടറിൻ്റെ കാര്യം എടുത്തു നോക്കിയാൽ ടെൻ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് അവർ സെല് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്. അറുപത്തി അഞ്ച് രൂപ നാൽപ്പത്തിരണ്ട് പൈസ പ്രകാരമാണ് അവർ സെല് ചെയ്തിരിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മൂന്ന് പോയിൻറ്റ് നാല് ശതമാനം അവർ സെല് ചെയ്തു. അതും തൊണ്ണൂറ്റി അഞ്ച് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ പ്രകാരമാണ് നടന്നിരിക്കുന്നത്. ഇപ്പോഴവർ ഒമ്പത് ശതമാനം വീണ്ടും സെല് ചെയ്യാൻ പോകുന്നു. ഇനി അതായത് ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ സ്റ്റേക്ക് അവർ വിറ്റിരിക്കുന്നത് വെറും ഒൻപത് മാസം കൊണ്ട്. ഇനി സോഫ്റ്റ് ബാങ്കിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മൂന്ന് ശതമാനം മൂന്ന് ശതമാനത്തിലധികം സ്റ്റേക്ക് അവർ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലില് വിറ്റു. അതായത് ഇരുപത്തഞ്ച് കോടി രൂപക്കാണ്. ഇപ്പോൾ പതിനാറ് ശതമാനം വീണ്ടും വിൽക്കുന്നു ഒ എഫ് എസ് വഴി. അപ്പോൾ രണ്ടും കൂടി നോക്കുന്ന സമയത്ത് ഏസ് വെക്ടറിൻ്റെയും സോഫ്റ്റ് ബാങ്കിൻ്റെയും സോഫ്റ്റ് ബാങ്കിൻ്റെയും കമ്പൈൻഡ് ആയിട്ടുള്ള സ്റ്റേക്ക് സെയിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത്തൊന്ന് ശതമാനമാണ് ഈ ഒരു ഒമ്പത് മാസത്തിനുള്ളവർ വിറ്റിരിക്കുന്നത്. ഇനി ഇപ്പോഴത്തെ I P O price fix ചെയ്തിരിക്കുന്നത് പന്ത്രണ്ട് ശതമാനം ലാസ്റ്റ് നടന്നിരിക്കുന്ന സെയിലിനേക്കാൾ പന്ത്രണ്ട് ശതമാനം അധികമായിട്ടാണ്. രണ്ടര മാസം മുമ്പ് മൂന്ന് മാസം മുമ്പാണ് ലാസ്റ്റ് പ്രൈമറി സെയിൽസ് നടത്തിയിരിക്കുന്നത്, സ്റ്റേക്ക് സെയിൽ നടത്തിയിരിക്കുന്നത്. അതിന് കാൾ പന്ത്രണ്ടര ശതമാനം അധികത്തിലാണ് I P O price price ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റ് ക്വാർട്ടർ റിസൾട്ട് നമുക്ക് അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയാണ് പ്രീമിയം ഫിക്സ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇ കോമേഴ്സ് ഇൻഡസ്ട്രിയുടെ ഒരു ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് സ്ലോ ആയിട്ടാണ് വരുന്നത്. അതുപോലെ കമ്പനിക്ക് ഒരു വലിയൊരു പോർഷൻ ആയിട്ടുള്ളത് ലോണാണ്. അതായത് കമ്പനിയുടെ ഞാൻ പറഞ്ഞു മേജർ അസറ്റുകളും ക്യാഷിൻ്റെ ഫോമിൽ തന്നെയാണുള്ളത്. ക്യാഷ് ലോണായിട്ടാണ്. ആസ്പെക്ടറിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി മൂന്ന് വർഷങ്ങളിലൊക്കെ തന്നെ ലോൺ കൊടുത്തിട്ട് അതേ വർഷം തന്നെ അത് റിവേഴ്സ് ചെയ്തിട്ടായിട്ടും കാണുന്നുണ്ട്. എന്തായാലും ഒരേ കമ്പനി, ആ കമ്പനി അതിൻ്റെ പ്രൊമോട്ടർക്ക് ലോൺ കൊടുക്കുന്നു, അതേ വർഷം തിരിച്ചടക്കുന്നു, വീണ്ടും കൊടുക്കുന്നു, വീണ്ടും തിരിച്ചടക്കുന്നു. ഇത് രണ്ട് വർഷമായിട്ട് ഇതിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അത് അത്ര ഒരു ഫേവറബിളായിട്ട് നോക്കുന്നില്ല. കോർപ്പറേറ്റ് ഗവർണൻസ് ഇഷ്യൂ ഒക്കെ വരാം ഭാവിയിൽ എന്നുള്ളതൊരു കൺസേൺ ആണ്. പക്ഷേ അവർ എക്സിറ്റ് ചെയ്ത് മാറുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും സോഫ്റ്റ് ബാങ്ക് ആയാലും എക്സ് വെക്ടർ ആയാലും ഇപ്പോഴും അവരുടെ ഒരു പ്രൊമോട്ടർ തന്നെയാണ്. അപ്പോൾ ഇനി എൻ്റെ ഒരു ഒപ്പീനിയനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു യുണീക്ക് ടെക്നോളജി കമ്പനി എന്ന് നമുക്ക് പറയാം. അതായത് ഇങ്ങനെയൊരു സോഫ്റ്റ്വെയർ പ്രൊവൈഡ് ചെയ്യുന്ന ഈ ഒരു സെഗ്മെൻറ്റിൽ വളർന്നു വരുന്നൊരു സെഗ്മെൻറ്റാണ് ആമസോൺ, ഈ ഫ്ലിപ്കാർട്ടൊക്കെ പോലെയുള്ള വലിയ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് വലിയതാണ്. പക്ഷേ അങ്ങനെയുള്ളവർക്ക് സപ്പോർട്ട് കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. യുണീക്ക് ബിസിനസ് മോഡൽ എന്ന് തന്നെ ഞാൻ പറയും. പക്ഷേ വാല്യുവേഷൻ വൈസ് എക്സ്പെൻസീവ് ആണ്, ഓപ്പറേഷൻ സ്കെയിലും വളരെ കുറവാണ്. അപ്പോൾ ഒരു must I go I P O എന്നല്ല, ഞാൻ അവോയ്ഡ് പറയും, അല്ലെങ്കിൽ വേണമെങ്കിൽ എന്ന് മാത്രമേ ഉള്ളൂ. വാല്യുവേഷൻ വൈസ് വലിയ സാറ്റിസ്ഫൈഡ് ഇല്ല. പിന്നെ ഞാൻ അഭിപ്രായം പറയുന്ന സമയത്ത് ഈ ബിസിനസ് മോഡൽസിൻ്റെ ബേസിലാണ് ഞാൻ പറയുന്നത്. പിന്നെ മാത്രമല്ല രണ്ടായിരം കോടി രൂപയുടെ മാർക്കറ്റ് ഷെയറുള്ള ഒരു കമ്പ ഒരു സെഗ്മെൻറ്റിൽ ആ നൂറ് കോടി രൂപയുടെ സെയിൽസ് മാത്രമാണ് കമ്പനിക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതും കൂടി നോക്കുക. നല്ലൊരു I P ഒകൾ വരുന്നതായിട്ട് വെയിറ്റ് ചെയ്യണമെങ്കിൽ വെയിറ്റ് ചെയ്യാം. പിന്നെ പ്രത്യേകിച്ച് മാർക്കറ്റ് കണ്ടീഷനും ഇപ്പോഴത്തെ രണ്ട് ദിവസമായിട്ട് കുറച്ച് മോശമാണ്. നിങ്ങൾക്ക് ഈ ഒരു ടെക്നോളജി സ്പേസിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ലീഡറായിട്ടുള്ള ടി സി എസ് ഉണ്ട്, ഇൻഫോസിസ് ഉണ്ട്, അങ്ങനെയുള്ള ഷെയറുകളെ പിടിക്കാം. പ്രത്യേകിച്ച് I T U S മാർക്കറ്റിൽ റിസിഷൻ വരുന്നതുകൊണ്ട് തന്നെ, അല്ലെ വരുന്നുള്ള പേടിയുള്ളത് കൊണ്ട് I T ഒക്കെ നല്ല പ്രൈസിൽ കിട്ടും, നല്ല ക്രാഷ് ചെയ്ത് കിട്ടും. വേണമെങ്കിൽ അങ്ങനെയുള്ള സ്റ്റോക്കുകളിലേക്ക്, നല്ല ലാർജ് ക്യാപ്പിലേക്ക് വേണമെങ്കിൽ അങ്ങനെയും ചിന്തിക്കാം. ഈ ഒരു I P O skip ചെയ്യാം. ഏതായാലും ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്നും I P O apply ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾക്ക് your own advices you can take from your financial advisors, then you can proceed for the I P O, whether to apply or not. That's all your uh, concern. Okay, so this is what. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറഞ്ഞ് ക്ലോസ് ചെയ്യാം. ഞാൻ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസിനും സ്റ്റോക്ക് പിക്സിനുമായിട്ട് ഞങ്ങളുടെ telegram ഗ്രൂപ്പിലേക്ക് സ്വാഗതം. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കാനും നിങ്ങൾ ഞങ്ങളെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞങ്ങളെ കൂടുതൽ വീഡിയോകൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.